അവലിൻ്റെ കൂടെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അവൽ ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കാൽ കപ്പ് കടലപ്പൊടിയാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് റവയും കൂടെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് കാൽ കപ്പ് റവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ അയമോദകം, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് തന്നെയാണ് വെള്ളവും എടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്തൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന വരെ നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു പൊട്ടറ്റോ വേവിച്ചുടച്ചത് അതും ചേർത്ത് മല്ലിയിലയും ചേർത്ത് നമുക്കിത് ഒന്ന് ഇറക്കി വെച്ച് നന്നായിട്ടൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. ഈ ഒരു ടൈമിലേക്ക് നമുക്കൊരു കപ്പ് അവലൊന്ന് ചൂടാക്കിയെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ മാവ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി കയ്യിലൊന്ന് ഓയിൽ പുരട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കനം കുറച്ച് ഒരു നീളത്തിലാണ് ഷേപ്പാക്കി എല്ലാം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ അവലിൻ്റെ മിക്സിലിട്ട് എല്ലാം ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫുള്ളാക്കി ഇട്ടതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കുറച്ച് വെക്കുക. എടുത്ത് മാറ്റുമ്പോൾ ഫുള്ളാക്കി വെച്ചതിന് ശേഷം മാത്രം എടുത്ത് കോരിയെടുത്താൽ മതി. അപ്പോൾ കൂടുതൽ ഓയിൽ പിടിക്കൂല.
അപ്പോൾ എല്ലാം ഇവിടെ തിരിച്ചും മറിച്ചും നമുക്കിത് ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇവിടെ ആദ്യത്തെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ വറുത്തെടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.